ഇവിടെ ഒരമ്മ തന്റെ മകനെ ചൂരൽ ഉപയോഗിച്ച് തല്ലുന്നു. എന്തിനാണെന്ന് നോക്കുമ്പോൾ അവൻ അവനെക്കാളും 7 വയസ്സിന് മൂത്ത ഒരു പെൺകുട്ടിയാണ് സ്നേഹിക്കുന്നത്. അതുമാത്രമല്ല അവളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ പയ്യൻ മുന്നിയുടെ കല്യാണ ചെക്കന്റെ ആഹാരത്തിൽ എലിവിഷം കലർത്തി കൊടുത്തു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ പയ്യൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ അമ്മ അവനെ തല്ലുന്നത്. എന്നാൽ ഇത്രയും അടി കിട്ടിയിട്ടും അവനിൽ യാതൊരുവിധ കുറ്റബോധവുമില്ല. അവൻ പറഞ്ഞു, മുന്നിയെ സ്വന്തമാക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് അവന്റെ അമ്മ അവനെ വീണ്ടും തല്ലുന്നു. എന്നിട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് അവന്റെ തലയിലെ മൊത്തം മുടിയും എടുക്കാൻ പറയും. അമ്മയുടെ ചുരുൾ കൊണ്ടുള്ള അടി അവന് പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ സമ്മതിക്കാതെ വേറെ നിവൃത്തിയുമില്ലായിരുന്നു. അങ്ങനെ അവന്റെ തലയിലെ മുടിയെല്ലാം കളയുന്നു. പുറത്തായി മുന്നിയുടെ വിവാഹ നിശ്ചയം നടക്കുന്നു. അവൻ അടക്കാനാകാത്ത ദേഷ്യമുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അവനെ ആചാരപ്രകാരം പൂണൂലെല്ലാം അണിയിക്കുന്നു. അവിടെ നിന്ന് കട്ട് ചെയ്താൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൻ അവന്റെ സഹോദരിയെയും വിളിച്ച് രാത്രിയിൽ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് അവൾ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ചെട്ടുക്കാടി. ഇത് കേട്ടതും അവൾ പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല, രാത്രി നമ്മൾ അവിടേക്ക് പോകാൻ പാടില്ല, എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, ഞാൻ നിന്റെ കൂടെയില്ലേ എന്നും പറഞ്ഞ് അവളെ അവിടേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തി അവർ ഒരു വലിയ മരത്തിന് മുന്നിലായി നിന്നു. ആ മരത്തിലായി ഒരു ചാത്തന്റെ വിഗ്രഹവുമുണ്ട്. അവൻ അതിനു മുന്നിലായി തീ കൂട്ടി. അവൻ അവന്റെ തുണിസഞ്ചിയിൽ നിന്നും കോഴിയുടെ കാൽ, ആണി തറച്ച ഫ്രൂട്ട്സ് അങ്ങനെ എന്തൊക്കെയോ എടുത്തു വെച്ചു. അവന്റെ സഹോദരി അവനോട് ചോദിച്ചു, ഇതൊക്കെ എന്താ, എന്തിനു വേണ്ടിയാ എന്നെല്ലാം ചോദിച്ചു. അവൻ തിരിഞ്ഞിട്ട് അവന്റെ കയ്യിലുള്ള ഒരു പുസ്തകം കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, കൂടോത്രം, ഞാൻ കൂടോത്രം ചെയ്യാൻ പോവുകയാണ്. ഈ പൂജ ഞാൻ പൂർത്തിയാക്കിയാൽ മുന്നി അവൾ എനിക്ക് മാത്രം സ്വന്തമാകുമെന്ന് പറഞ്ഞു. അവന്റെ സഹോദരി ചോദിച്ചു, ഇതെല്ലാം സത്യമാണോ? അവൻ പറഞ്ഞു, മിണ്ടാതിരിക്കെ, ഞാൻ ഈ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അവളോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കെ, ഇത് ചെയ്യാൻ കുറച്ച് മൂത്രത്തിന്റെ ആവശ്യമുണ്ട്, ഞാൻ അത് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അവൻ അവളുടെ പുറകിലായി വന്നു നിന്നു. അവന്റെ കയ്യിൽ ഷേവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ കഴുത്തിന് നേരെ കത്തി പിടിച്ച് മന്ത്രം ചൊല്ലാൻ തുടങ്ങി. എന്നിട്ട് അവസാനം അവൻ പറഞ്ഞു, ഞാൻ അങ്ങേക്ക് വേണ്ടി ഇവളെ ബലി നൽകാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവൾ വേഗത്തിൽ അവനെ തട്ടി മാറ്റുന്നു. എന്നിട്ട് ചോദിച്ചു, നിനക്കെന്താ തലയ്ക്ക് സുഖമില്ലാതായോ എന്ന്. അവൻ ആ കത്തി അവളുടെ നേർക്ക് നീട്ടി. എന്നിട്ട് അവൻ പറഞ്ഞു, നീയാണ് നരബലി, ഞാൻ നിന്നെ ബലി നൽകാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, ഞാൻ സ്ത്രീയാണ്, സ്ത്രീകളെ ബലി നൽകാറില്ല, നിനക്കതറിയില്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ട് അവനൊന്ന് ഞെട്ടി നിന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, സ്ത്രീകളെയും ബലി നൽകാൻ സാധിക്കും എന്നും പറഞ്ഞ് അവളുടെ നേർക്ക് പോകുന്നു. പെട്ടെന്ന് അവൾ അവിടെ വച്ചിരുന്ന കുങ്കുമം അവന്റെ കണ്ണിലെറിയുന്നു. അവന് കണ്ണു കാണാൻ സാധിക്കാതെ മരത്തിന്റെ വേരിൽ തട്ടി അവന്റെ തല ചെന്ന് മരത്തിലിടിച്ച് തല പൊട്ടി താഴെ വീഴുന്നു. ആ മരത്തിലേക്ക് നോക്കുമ്പോൾ അവന്റെ തല ചെന്നിടിച്ചത് ആ വിഗ്രഹത്തിലായിരുന്നു. അതിലവന്റെ ചോര പറ്റിയിരിക്കുന്നത് കാണാം. പെട്ടെന്ന് അവിടേക്ക് അവന്റെ അമ്മയും ബന്ധുക്കളും വന്നു. എന്നാൽ അപ്പോഴേക്കും അവൻ മരണപ്പെട്ടിരുന്നു. അതെ, ആ മരം അവനെയാണ് ബലിയായി സ്വീകരിച്ചത്. ബന്ധുക്കളെല്ലാം ചടങ്ങുകളെല്ലാം നടത്തി അവന്റെ ശരീരം ദഹിപ്പിക്കുന്നു. എന്നിട്ട് ആ മരത്തിന് ചുറ്റും മന്ത്രം ചെയ്ത നൂൽ കൊണ്ട് ബന്ധിപ്പിക്കുന്നു. അവന്റെ അമ്മ ഇതെല്ലാം എന്തിനാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവിടെ നിന്നിരുന്ന ആൾ പറഞ്ഞു, നിന്റെ മകൻ തലമുണ്ടനം ചെയ്ത് 10 ദിവസത്തിനുള്ളിലാണ് മരിച്ചത്. ഒരുപക്ഷെ അവൻ മരണത്തിൽ നിന്ന് ഉണർന്നാൽ അവനൊരു ബ്രഹ്മരാക്ഷസനായിട്ടായിരിക്കും ഉണരുന്നത്. അങ്ങനെയുള്ളവരെ ആ നാട്ടുകാർ വിളിക്കുന്ന പേരാണ് മുഞ്ചി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഗ്രാമത്തിൽ നിന്നും മാറി സിറ്റി. അവിടെയായി നമ്മുടെ നായകൻ ബിട്ടു. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ആ ഗ്രാമവും ആ മരവും അവിടെ നിന്നുള്ള ശബ്ദങ്ങളും ഇവന് ഫീൽ ചെയ്യാൻ സാധിക്കും. എന്തോ ഒന്ന് ഇവനെ അങ്ങോട്ട് വിളിക്കുന്നതായി അവന് തോന്നും. എന്നാൽ ഈ കാര്യം ഇവൻ ആരോടും പറഞ്ഞിട്ടില്ല. ബിട്ടു പൂനെയിലാണ് താമസിക്കുന്നത്. ബിട്ടുവിന്റെ അമ്മയ്ക്ക് ഒരു പാർലർ ഉണ്ട്. അവിടെ തന്നെയാണ് ബിട്ടുവും ജോലി ചെയ്യുന്നത്. ബിട്ടുവിന് പുറത്തുപോയി പഠിച്ച് അവിടെ തന്നെ സെറ്റിൽ ആവാനാണ് ഇഷ്ടം. എന്നാൽ അവന്റെ അമ്മയ്ക്ക് ഇവിടം വിട്ട് മറ്റൊരിടത്തും പോകുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവന് വരുന്ന ഓഫർ ലെറ്റേഴ്സ് എല്ലാം അവന്റെ അമ്മ അവനെ കാണാതെ ഒളിപ്പിച്ചു വയ്ക്കും. ഒരിക്കലും അവനത് കാണുന്നു. എന്നാൽ അവന്റെ അമ്മ പറയുന്നത്, നീ എന്തിനാണ് വല്ല നാട്ടിലും പോയി കഷ്ടപ്പെടുന്നത്, നിനക്ക് ഇവിടെ തന്നെ നിന്നാൽ എന്താ, ഈ പാർലർ ഏറ്റെടുത്ത് നടത്തിയാ പോരെ എന്ന്. എന്തൊക്കെ പറഞ്ഞിട്ടും അവന്റെ അമ്മയെ മാറ്റിയെടുക്കാൻ പറ്റില്ല എന്ന് അവന് മനസ്സിലാകും. ബിട്ടുവിന് അവന്റെ അമ്മയെ കൂടാതെ അവനൊരു മുത്തശ്ശി കൂടിയുണ്ട്.
അവൻ അവന്റെ അമ്മയേക്കാൾ കൂടുതൽ അടുപ്പം മുത്തശ്ശിയോടാണ്. അതുപോലെ തന്നെയാണ് മുത്തശ്ശിക്ക് അവനോടും. അടുത്ത് കാണിക്കുന്നത് ബെല്ല. ഇവളാണ് ഈ കഥയുടെ നായിക. ഈ ബെല്ലയും ബിട്ടുവും കുഞ്ഞിനാൾ മുതലുള്ള ഫ്രണ്ട്സാണ്. ഈ ബിട്ടുവിന് ബെല്ലയോട് കുഞ്ഞിനാൾ മുതലുള്ള ഇഷ്ടമാണ്. എന്നാൽ ബെല്ല അതൊരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബെല്ലയ്ക്ക് ഇപ്പോൾ ഒരു ബോയ് ഫ്രണ്ടും ഉണ്ട്. അവന്റെ പേര് കുബാൾ എന്നാണ്. അതൊരു ലണ്ടൻകാരനാണ്. ബെല്ല പുതുതായി ഒരു സൂംബ സ്റ്റുഡിയോ ആരംഭിച്ചിട്ടുണ്ട്. അതിന് ക്ഷണിക്കാനാണ് ബെല്ല വന്നത്. അവളുടെ കൂടെ ബോയ് ഫ്രണ്ടും ഉണ്ടായിരുന്നു. ബിട്ടുവിന് ഇവരെ രണ്ടുപേരെ ഒരുമിച്ച് കാണുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഉദ്ഘാടന ദിവസം ബിട്ടു നേരത്തെ തന്നെ അവിടെ എത്തി. അവിടെ വെച്ച് ബെല്ല ബിട്ടുവിനോട് അവളുടെ പുതിയ ബോയ് ഫ്രണ്ടിനെ പറ്റി പറയുന്നു. അവൾ പറഞ്ഞു അവൾക്ക് ഇപ്പോഴും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവൾക്ക് വേണ്ടത് നമ്മളെ ബിട്ടുവിനെ പോലെ അവളെ പറ്റി എല്ലാം മനസ്സിലാക്കുന്ന ഒരാളെയാണ് എന്ന് പറഞ്ഞതും അവിടേക്ക് അവളുടെ ബോയ് ഫ്രണ്ട് വരുന്നു. പുള്ളി അവിടെ വെച്ച് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കുന്നു. കൂബ അവിടെ വെച്ച് ബെല്ലയെ പ്രപ്പോസ് ചെയ്തു. അവളും അതിന് സമ്മതം മൂളി. ഇത് കണ്ട ബിട്ടു തകർന്നുപോയി. പെട്ടെന്ന് അവൻ ആ ഗ്രാമത്തെ പറ്റിയുള്ള കാഴ്ചകൾ വീണ്ടും കാണാൻ തുടങ്ങി. അവിടെ നിന്ന് കട്ട് ചെയ്താൽ ബിട്ടുവും അവന്റെ അമ്മയും മുത്തശ്ശിയും കൂടി അവന്റെ അച്ഛന്റെ നാട്ടിലേക്ക് പോവുകയാണ്. അച്ഛന്റെ സഹോദരന്റെ മകളുടെ കല്യാണത്തിനാണ്. നാട്ടിലെത്തി അവരെ സ്വീകരിക്കാൻ വലിയച്ഛന്റെ മകളും വന്നിട്ടുണ്ട്. ഇവളുടെ പേര് രുക്കു എന്നാണ്. അങ്ങനെ രുക്കു അവരെയും കൂട്ടി കുടുംബ വീട്ടിലെത്തി. ബിട്ടുവിന്റെ വലിയച്ഛന് ഇവനോടും ഇവന്റെ അമ്മയോടും വലിയ താല്പര്യമൊന്നുമില്ല. ഇവനെ കണ്ടപ്പോൾ തന്നെ അയാൾ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെറുപ്പിക്കാൻ തുടങ്ങി. ബിട്ടുവും കല്യാണ പെണ്ണ് രുക്കുവും കൂടി നാടൊക്കെ കാണാൻ ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് അവൻ ആ സ്ഥലം കാണുന്നു. എന്നും അവന്റെ കാഴ്ചയിൽ വരുന്ന ആ ഭയപ്പെടുത്തുന്ന സ്ഥലം. അവിടുത്തെ ഭയപ്പെടുത്തുന്ന ശബ്ദം അവന് വീണ്ടും കേൾക്കുന്നു. എന്നാൽ രുക്കു അവനെ അതിൽ നിന്ന് ഉണർത്തുന്നു. അവൻ അവളോട് നിനക്കെന്റെ അച്ഛനെ പറ്റി എന്തെങ്കിലും അറിയാമോ? അച്ഛൻ എന്താണ് പറ്റിയതെന്നെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. രുക്കു പറഞ്ഞു അറിയില്ല, പക്ഷേ നമ്മൾ എത്രയും വേഗം ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് കണ്ടു ചെയ്താൽ ഇവിടെ കുടുംബ വീട്. അവന്റെ വലിയച്ഛൻ ചെട്ടുക്വാടി വിൽക്കാൻ മുത്തശ്ശി സമ്മതിക്കണമെന്ന് പറയും. അപ്പോഴാണ് മനസ്സിലാകുക ഈ ചെട്ടുക്വാടി ഇവരുടെ കുടുംബ സ്വത്താണ്. അതിന്റെ ഇപ്പോഴത്തെ അവകാശി ബിട്ടുവിന്റെ മുത്തശ്ശിയാണ്. മുത്തശ്ശി പറഞ്ഞു അത് വേണ്ട, അതൊരു ശാപം പിടിച്ച സ്ഥലമാണ്, അത് വിറ്റ കാശ് നമുക്ക് വേണ്ട. അപ്പോൾ വലിയച്ഛൻ പറഞ്ഞു ചെട്ടുക്വാടിയല്ല ശാപം, അവിടുത്തെ ആ വലിയ മരമാണ്, അതിനെ കത്തിച്ചതിന് ശേഷം വസ്തു വിൽക്കാമെന്ന് പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞു ഇല്ല, ഞാൻ ഒപ്പിട്ട് തരില്ല. വലിയച്ഛൻ പറഞ്ഞു നിങ്ങളുടെ ഇളയ മകൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒപ്പിട്ട് തരില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഈ ഇളയ മകൻ എന്ന് പറയുന്നത് ബിട്ടുവിന്റെ അച്ഛനെയാണ്. അവിടേക്ക് ബിട്ടു കയറി വന്നു. അവൻ ചോദിച്ചു അച്ഛൻ എന്താണ് പറ്റിയത്? അവന്റെ വലിയച്ഛൻ ചോദിച്ചു ഇവരാരും നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലേ? നിന്റെ അച്ഛൻ ചെട്ടുക്വാടി വിൽക്കാൻ വേണ്ടി ആ ശാപം പിടിച്ച മരം കത്തിക്കാൻ വേണ്ടിയാണ് പോയത്. പോകുന്ന വഴിക്ക് കാൽ തെറ്റി കടലിൽ വീണ് മുങ്ങി മരിച്ചു. അന്നാണ് ബിട്ടു അവന്റെ അച്ഛൻ എന്താ സംഭവിച്ചതെന്ന് അറിയുന്നത്. അവന്റെ വലിയച്ഛൻ പറഞ്ഞു ഞാൻ പറയുന്നത് വിശ്വാസമായില്ലെങ്കിൽ നീ പോയി ഗ്രാമത്തിലുള്ളവരോട് ചോദിച്ചു നോക്കെന്ന് പറഞ്ഞു. ആ രാത്രി ബിട്ടു ആ വീട് വിട്ടിറങ്ങി. അവന്റെ അമ്മയും മുത്തശ്ശിയും തടയാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. അവൻ അവിടുത്തെ സ്കൂട്ടറും എടുത്ത് ചെട്ടുക്വാടിയിലേക്ക് പോയി. അവിടെ എത്തി അവൻ ആ മരത്തിന് മുന്നിലായി വന്നു നിന്നു. എന്നിട്ട് കയ്യിലെ ഫ്ലാഷ് ലൈറ്റ് മരത്തിലായി അടിക്കുന്നു. പെട്ടെന്ന് ആ മരത്തിന് മുകളിലായി എന്തോ ശബ്ദം കേട്ട് അവൻ മുകളിലേക്ക് ലൈറ്റ് അടിക്കുന്നു. അതിന് മുകളിലായി ഒരു കുട്ടി ഭൂതത്തെ പോലെ അവൻ ഇരിക്കുന്നു. തുടക്കത്തിൽ മരത്തിൽ തലയിടിച്ച് മരിച്ച ആ പയ്യൻ മുഞ്ചിയ. അവിടെ നിന്ന് കണ്ടു ചെയ്താൽ അവന്റെ അമ്മയും പെങ്ങളും കൂടി അവനെ അന്വേഷിച്ച് ഗ്രാമത്തിലേക്ക് പോയി. എന്നാൽ അവന്റെ മുത്തശ്ശിക്ക് മനസ്സിലായി അവൻ പോയിരിക്കുന്നത് ചെട്ടുക്കോടിയിലേക്കാണ്. അവരവരുടെ മച്ചിന്റെ പുറത്തായി പഴയ സാധനങ്ങൾ വെച്ചിരിക്കുന്ന ഒരു പെട്ടി കല്ലുകൊണ്ട് അടിച്ചു തുറക്കുന്നു. അതിനകത്തായി ഒരു ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലാവുക അന്ന് ആ പയ്യൻ ബലി നൽകാൻ കൊണ്ടുപോയ ആ പെൺകുട്ടി അത് നമ്മുടെ മുത്തശ്ശിയായിരുന്നു. അതായത് ആ രാക്ഷസന്റെ സഹോദരി. മുത്തശ്ശി ആ പെട്ടിയിൽ നിന്നും തുണി കൊണ്ട് പൊതിഞ്ഞിരുന്ന എന്തോ ഒന്ന് എടുത്തുകൊണ്ട് ചെട്ടുക്കോടിയിലേക്ക് പോയി. അങ്ങനെ അവർ നടന്ന് നടന്ന് അവിടെ എത്തി. മരത്തിന് മുന്നിൽ നിന്നു. ബിട്ടുവിനെ ചുറ്റും നോക്കിയെങ്കിലും അവൻ അവിടെ ഒരിടവും കാണാനില്ല. മരത്തിന് മുകളിലായി ആരോ തീ കൊളുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് മരത്തിന് മുകളിലായി ഒരു രാക്ഷസന്റെ ചിരി കേട്ടു. മുത്തശ്ശി ഒന്ന് പേടിക്കുന്നു.
ആ രാക്ഷസൻ പറഞ്ഞു, കിളവി, നീ ഇപ്പോൾ കിളവിയായി എന്ന് പറഞ്ഞു. മുത്തശ്ശി ധൈര്യം സംഭരിച്ച് ചോദിച്ചു, ബിട്ടു അവൻ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ആ രാക്ഷസൻ ചോദിച്ചു, ഓ അവന്റെ പേര് ബിട്ടു എന്നാണല്ലേ. എന്നിട്ട് ആ മരത്തിനുള്ളിൽ നിന്നും വള്ളികളാൽ ചുറ്റിയ രീതിയിൽ ബിട്ടുവിനെ കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ട് മുത്തശ്ശി ഞെട്ടി നിന്നു. ആ രാക്ഷസൻ പറഞ്ഞു, അവസാനം എനിക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവൻ ഉറക്കെ ചിരിക്കുന്നു. മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് അവനെ വിട്ടേക്ക്. രാക്ഷസൻ ചോദിച്ചു, ഇല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അവന്റെ കഴുത്തിൽ വള്ളികൾ കൊണ്ട് മുറുക്കാൻ തുടങ്ങി. മുത്തശ്ശി കയ്യിലുണ്ടായിരുന്ന വിളക്ക് താഴെ വെച്ച് പൊതിങ്ങി വെച്ചിരുന്ന തുണിക്കുള്ളിൽ നിന്നും എന്തോ ഒന്ന് പുറത്തെടുത്തു. നോക്കുമ്പോൾ അതൊരു വടിയായിരുന്നു. പണ്ട് ഇവന്റെ അമ്മ ഇവനെ തല്ലാൻ ഉപയോഗിച്ചിരുന്ന അതേ വടി. അത് കണ്ടതും ആ കുട്ടി ഭൂതം പേടിക്കാൻ തുടങ്ങി. മുത്തശ്ശി ആ വടിയും നീട്ടി ആ മരത്തിനടുത്തേക്ക് പോയി ആ വള്ളി മാറ്റി ബിട്ടുവിനെ പുറത്തേക്ക് എടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ രാക്ഷസൻ പറഞ്ഞു, ഞാനൊരു ബ്രഹ്മരാക്ഷസനാണ്, ഈ വടി ഉപയോഗിച്ച് നിനക്ക് എന്നെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞു, നീ രാക്ഷസനൊന്നുമല്ല, വെറും ഒരു കുട്ടിപ്പയ്യൻ എന്നും പറഞ്ഞ് ആ മരത്തിൽ അടിക്കാൻ തുടങ്ങി. അതിലടിക്കുന്ന ഓരോ അടിയും ഏൽക്കുന്നത് ആ ഭൂതത്തിനായിരുന്നു. അങ്ങനെ ആ മരത്തിൽ നിന്നും ബിട്ടുവിനെ പുറത്തേക്ക് എടുക്കുന്നു. പുറത്തേക്ക് എടുത്ത് അവനെ അവിടെ നിന്നും കൊണ്ടുപോകാൻ തുടങ്ങിയതും ആ ഭൂതം വീണ്ടും ബിട്ടുവിനെ പിടിക്കുന്നു. മുത്തശ്ശി ആ വടി ഉപയോഗിച്ച് ഭൂതത്തിന്റെ കയ്യിലടിച്ച് ആ പിടി വിടിവിപ്പിക്കുന്നു. എന്നാൽ ആ ഭൂതത്തിന്റെ കൈ അവന്റെ ശരീരത്തിൽ ആഴത്തിൽ പതിയുന്നു. മുത്തശ്ശി വേഗത്തിൽ ബിട്ടുവിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അവർ അവിടെ നിന്ന് ഓടി ചെട്ടിക്കോടിയുടെ പുറത്തെത്തി തളർന്നൊരു സ്ഥലത്ത് നിന്നു. അവിടെ വെച്ച് മുത്തശ്ശി അവനോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. ആ രാക്ഷസൻ ഒരു സമയത്ത് എന്റെ ചേട്ടനായിരുന്നെന്നും അവൻ ചെയ്ത തെറ്റിനാണ് അവൻ ഈ ഗതി വന്നതെന്നും നിന്റെ അച്ഛൻ ഈ മരത്തിനെ കത്തിക്കാൻ പോയപ്പോഴാണ് മരണപ്പെട്ടതെന്നും എല്ലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ മുത്തശ്ശി ജീവനോട് ഉള്ളിടത്തോളം കാലം അവൻ നിന്നെ ഒന്നും ചെയ്യില്ല, അവനൊരിക്കലും ചെട്ടിക്കോടി വിട്ട് പുറത്തു വരാൻ കഴിയില്ല, അവനെ പണ്ടേ ആ മരത്തിൽ ബന്ധിച്ചതാണ് എന്ന് പറഞ്ഞു. പെട്ടെന്ന് ബിട്ടുവിന്റെ മുതുകിൽ പതുങ്ങി ആ ഭൂതത്തിന്റെ കൈപ്പാട് തിളങ്ങാൻ തുടങ്ങി. അത് കാരണം ബിട്ടുവിന് വേദന എടുക്കുന്നുമുണ്ട്. കുറച്ച് കഴിയുന്നത് അത് മാറുന്നു. ബിട്ടു തിരികെ മുത്തശ്ശിയെ നോക്കിയതും മുത്തശ്ശിയുടെ പുറകിലായ ആ രാക്ഷസൻ ഇരിക്കുന്നു. അത് മുത്തശ്ശിയുടെ കഴുത്തിൽ പിടിച്ച് തല തിരിച്ച് കൊല്ലുന്നു. എന്നിട്ട് ആ രാക്ഷസൻ ബിട്ടുവിന് നേർക്ക് ചാടുന്നു. ആ സീൻ അവിടെ നിന്ന് കട്ടാവുന്നു. ബിട്ടു ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ബോധം വന്ന് ഉണർന്ന് അവൻ ആദ്യം തിരക്കിയത് മുത്തശ്ശിയായിരുന്നു. എന്നാൽ മുത്തശ്ശി മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ അവർ ചടങ്ങെല്ലാം നടത്തി തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവന്റെ മുതുകിൽ വീണ്ടും ആ രാക്ഷസന്റെ കൈപ്പാട് തെളിഞ്ഞു വന്നു. കുറച്ച് കഴിയുന്ന പുറകിലായി അവന്റെ പേരാരോ വിളിക്കുന്നത് അവൻ കേട്ടു. അവൻ തിരിഞ്ഞു നോക്കിയതും അത് ആ കുട്ടിഭൂതമായിരുന്നു. അത് ഭയപ്പെടുത്തുന്ന ശബ്ദത്തിൽ അവനോട് പറഞ്ഞു, നിനക്ക് മാത്രമേ ഇനി എന്നെ കാണാൻ സാധിക്കൂ, ഇനി മുതൽ നീയാണ് എന്റെ മരം എന്ന് പറഞ്ഞു. നിനക്കിനി ഒരു ജോലി മാത്രമേ ഉള്ളൂ, മുന്നി, അവളെ തിരഞ്ഞു കണ്ടുപിടിക്കുക. എനിക്ക് അവളെ കല്യാണം കഴിക്കണം, എനിക്ക് അവളെ കല്യാണം കഴിക്കണം. ഈ കാര്യം ബിട്ടുവിന്റെ തലയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. അത് അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. അവിടെ നിന്നും കട്ട് ചെയ്താൽ ബിട്ടുവിനെ അത് ഉറക്കത്തിൽ നിന്നും ഉണർത്തുന്നു. അവനെ അത് ഭയപ്പെടുത്താൻ തുടങ്ങി. ശാരീരികമായും മാനസികമായും ബിട്ടുവിനെ അത് ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ബിട്ടു അതിനോടായി ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടത്? അത് പറഞ്ഞു, നീ എനിക്ക് വേണ്ടി അവളെ തേടി ഇറങ്ങണം ഈ രാത്രിയിൽ തന്നെ. ബിട്ടു പറഞ്ഞു, ആരാണ് ഈ മുന്നി? നീ എന്റെ മുത്തശ്ശിയെ കൊന്നു, ഞാൻ ഒരിക്കലും നിന്നെ സഹായിക്കില്ല എന്ന് പറഞ്ഞു. കുട്ടിഭൂതം പുറത്ത് ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന ബിട്ടുവിന്റെ അമ്മയുടെ മുന്നിലായി ഇലക്ട്രിക് പോസ്റ്റിലെ വലിയ ലാമ്പ് പൊട്ടിച്ചിടുന്നു. അത് ബിട്ടുവിന് കൊടുത്തൊരു വാണിംഗ് ആയിരുന്നു. നിവൃത്തിയില്ലാതെ ബിട്ടു അതിനെയും കൂട്ടി രാത്രിയിൽ മുന്നിയെ തേടി ഇറങ്ങി. ഇപ്പോൾ ബിട്ടു ആണല്ലോ അതിന്റെ മരം. അതുകൊണ്ട് ബിട്ടു എവിടേക്ക് പോകുന്നു അവിടെ മാത്രമേ ഈ രാക്ഷസന് പോകാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാ രാത്രിയിലും ഇത് തുടർന്നു. അത് അവനെ ജോലി ചെയ്യാനോ ഉറങ്ങാനോ അനുവദിച്ചില്ല. അവന്റെ തലയിൽ മുഴുവനും മുന്നിയെ തേട് മുന്നിയെ തേട് എന്ന കാര്യം മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. രാത്രിയും പകലും മുഴുവനും തേടിയിട്ട് മുന്നിയെ പറ്റി ഒരു വിവരവും ബിട്ടുവിന് കണ്ടെത്താൻ സാധിച്ചില്ല. അവസാനം ബിട്ടു ഈ കാര്യം അവന്റെ സുഹൃത്തിനോട് പറയാമെന്ന് തീരുമാനിച്ചു. ബിട്ടു ഈ കാര്യം അവനോട് പറഞ്ഞെങ്കിലും അവനത് വിശ്വസിച്ചില്ല. ബിട്ടു അവന്റെ മുതുകിലെ ആ രാക്ഷസന്റെ കൈപ്പാട് കാണിച്ചിട്ട് പറഞ്ഞു, സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് അവൻ വരുന്നത്, നീ ഒന്ന് ശ്രദ്ധിച്ചാൽ നിനക്ക് അതിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കും. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു. ബിട്ടുവിന്റെ മുതുകിലെ കൈപ്പാട് തിളങ്ങാൻ തുടങ്ങി. പെട്ടെന്നൊരു വലിയ ശബ്ദത്തോടു കൂടി ഭൂതം അവരുടെ മുന്നിൽ വന്നു. അത് ബിട്ടുവിന്റെ കൂട്ടുകാരൻ കേൾക്കുന്നു. അവന് കാണാൻ സാധിച്ചില്ലെങ്കിലും കേൾക്കാൻ സാധിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മുന്നിയെ കണ്ടെത്താനായി ഇറങ്ങി. എത്ര തേടിയിട്ടും കിട്ടാതായപ്പോൾ ബിട്ടുവിന് മനസ്സിലായി മുന്നിയെ തേടേണ്ടത് ഈ നാട്ടിലല്ല.
അതിനുവേണ്ടി അവൻ അവന്റെ വലിയച്ഛന്റെ മകളായ രുക്കുവിനെ വിളിക്കുന്നു. അവളോട് മുന്നി കണിറ്റ്കർ എന്ന ആരെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. രുക്കു പറഞ്ഞു, മുന്നിയെ അറിയത്തില്ല, പക്ഷേ ഈ കണിറ്റ്കർ ഫാമിലിയെ അറിയാമെന്ന് പറഞ്ഞു. നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ് അവരുടെ വീടെന്ന് പറഞ്ഞു. ഇത് കേട്ട ബിട്ടുവിന് സന്തോഷമായി. അവൻ അവളോട് അവിടെ പോയി മുന്നിയെ പറ്റിയൊന്ന് തിരക്കാമോ എന്ന് ചോദിച്ചു. രുക്കു പറഞ്ഞു, അതിന് ഈ കണിറ്റ്കർ ഫാമിലിയുള്ള ആരും ഇപ്പോൾ ആ വീട്ടിലില്ല. അവർ ആ വീടും സ്ഥലവും വിട്ടിട്ട് ഇവിടെ നിന്ന് പോയെന്ന് പറഞ്ഞു. വേണമെങ്കിൽ മുത്തശ്ശിയുടെ കൂടെയുള്ള അവരുടെ പഴയ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കാണും, ഞാനത് നിനക്ക് അയച്ചു തരാമെന്ന് പറയും. അങ്ങനെ ഫോട്ടോ കിട്ടി അവർ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ആ ഫോട്ടോയ്ക്ക് ബെല്ലയുടെ രൂപസാദൃശ്യമുണ്ട്. അത് ബെല്ലയുടെ മുത്തശ്ശിയാണ്. അങ്ങനെയെങ്കിൽ അവർ ഇപ്പോഴുള്ളത് ഇവരുടെ നാട്ടിൽ തന്നെയാണ്. ഇത് കേട്ടത് ആ ഭൂതം പറഞ്ഞു, ഇപ്പൊ തന്നെ നമുക്ക് അവിടെ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ എത്തി മുന്നിയെ കാണുന്നു. പക്ഷെ മുന്നിക്ക് ഇപ്പോൾ തന്നെ 80 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്. ഇത് കണ്ട ആ ഭൂതത്തിന് മുന്നിയോടുള്ള താല്പര്യം പോയി. അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ബിട്ടുവും ഫ്രണ്ടും അവിടെ നിന്ന് പോകാൻ ഇറങ്ങിയതും പെട്ടെന്ന് അവിടേക്ക് ബെല്ല കയറി വന്നു. ബെല്ല ബിട്ടുവിനെ കണ്ടതും അവൻ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. പെട്ടെന്ന് ആ രാക്ഷസൻ തിരിച്ചു വന്നു. അവൻ ബെല്ലയെ കാണുന്നു. ബെല്ലയെ കാണാൻ മുന്നിയെ പോലെ തന്നെയുണ്ട്. അതുകൊണ്ട് ആ രാക്ഷസന് ബെല്ലയോട് ഇഷ്ടമാകുന്നു. ഇത് മനസ്സിലായ ബിട്ടു അവിടെ നിന്നും ഇറങ്ങി ഓടുന്നു. ആ കുട്ടിഭൂതം പറഞ്ഞു, ഇനി എനിക്ക് മുന്നിയെ വേണ്ട, എനിക്ക് വേണ്ടത് ബെല്ലയാണ് എന്നും പറഞ്ഞത് അവനെ വീണ്ടും ഉപദ്രവിക്കാൻ തുടങ്ങി. നിവർത്തി കേട്ട് ബിട്ടുവിന്റെ ഫ്രണ്ട് ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, അത് ആദ്യം ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ആ രാക്ഷസൻ പറഞ്ഞു, ബെല്ലയെ ബലി നൽകണം, അവളിൽ നിന്നും അവളുടെ ആത്മാവിനെ സ്വതന്ത്രമാക്കണം. ബിട്ടു പറഞ്ഞു, ഇല്ല, ഞങ്ങളത് ചെയ്യില്ല, ഞങ്ങൾക്ക് ആരെയും കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഭൂതം പറഞ്ഞു, എന്നാൽ എനിക്ക് പറ്റും, ആദ്യം നിന്റെ അമ്മയെ, പിന്നീട് നിന്റെ ഫ്രണ്ടിനെ, അങ്ങനെ നിനക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും ഞാൻ കൊല്ലും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ ബിട്ടുവിന്റെ ഫ്രണ്ട് ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടെന്ന് പറയും. ബിട്ടുവിനെയും കൂട്ടി അവിടുത്തെ ഒരു ഫേമസ് പ്രീസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട ബിട്ടുവിന് മനസ്സിലായി ഇതൊരു ഫേക്ക് പ്രീസ്റ്റ് ആണെന്ന്. അയാളെ കണ്ടിട്ട് ബിട്ടു പറഞ്ഞു, എന്റെ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ സാധിക്കില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. പെട്ടെന്ന് അവന്റെ ഫ്രണ്ട് ബിട്ടുവിന്റെ മുതുകിലെ കൈപ്പാട് പ്രീസ്റ്റിനെ കാണിക്കുന്നു. അത് കണ്ട് അയാൾ പറഞ്ഞു, മുഞ്ചിയ. ഇത് കേട്ടത് ഇവർക്ക് മനസ്സിലായി അയാൾക്ക് ഇതിനെപ്പറ്റി എന്തൊക്കെയോ അറിയാം. ബിട്ടുവിന് അയാളിൽ വിശ്വാസമായി. അയാൾ പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം എന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറയും. ബിട്ടു ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും? ആ പ്രീസ്റ്റ് അയാളുടെ ഓഫീസിൽ വെച്ചിരുന്ന ഫ്രിഡ്ജിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിപ്പോയി. നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു സീക്രട്ട് റൂം. അയാൾ അതിനകത്ത് നിന്നും മുഞ്ചിയെ പറ്റി പറഞ്ഞിട്ടുള്ള ഒരു രേഖയും എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്ന് അവരെ കാണിക്കുന്നു. എന്നിട്ട് അയാൾ അതിലുള്ളത് അവർക്ക് വിവരിച്ചു കൊടുത്തു. ഒരു ബ്രാഹ്മണ പയ്യൻ മുട്ടയടിച്ച് 10 ദിവസത്തിനുള്ളിൽ മരണപ്പെട്ടാൽ അവൻ ബ്രഹ്മരാക്ഷസനായി മാറും. അതായത് മുഞ്ചിയ എന്നാണ് അതിനെ പറയുന്നത്. ഈ മുഞ്ചിയെ രക്തബന്ധത്തിൽപ്പെട്ടവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ. ഈ മുഞ്ചിയുടെ പ്രധാന ലക്ഷ്യം എന്നത് അവരുടെ നിറവേറാത്ത ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുക, അതിൽ പ്രധാനമായും കല്യാണം. അതുകൊണ്ട് അവരുടെ അസ്ഥി ഒരു മരത്തിന് കീഴിൽ കുഴിച്ചിട്ട് അവരെ ആ മരത്തിൽ ബന്ധിക്കും. ചില സമയം അവരുടെ രക്തബന്ധത്തിൽപ്പെട്ടവരെ മുഞ്ചിയെ ബന്ദിയാക്കി മാറ്റും. അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിതം തന്നെ അവൻ ഇല്ലാതാക്കും. ഇത്രയും കേട്ടതും ബിട്ടുവിന്റെ സുഹൃത്ത് പറഞ്ഞു, സാർ, ഇവനും ഇതേ സെയിം കാര്യം തന്നെയാണ് നടന്നതെന്ന് പറഞ്ഞു. പ്രീസ്റ്റ് പറഞ്ഞു, ഈ പ്രശ്നം പരിഹരിക്കാൻ വളരെ എളുപ്പമാണ്. ശാസ്ത്രവിധി പ്രകാരം കല്യാണം കഴിക്കണമെങ്കിൽ മുഞ്ചിയയ്ക്ക് ഒരു ഫിസിക്കൽ ഫോം ആവശ്യമാണ്. അതുകൊണ്ട് മുഞ്ചിയുടെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും അവരുടെ രക്തം ഉപയോഗിച്ച് ഇതുപോലൊരു ചിഹ്നം ആടിന്റെ തലയിൽ വരയ്ക്കണം. അതിനുശേഷം മുഞ്ചിയെ ഡയറക്റ്റ് ആടിന്റെ ശരീരത്തിൽ പ്രവേശിക്കും. അതിനുശേഷം കല്യാണം കഴിക്കും. അത് കഴിഞ്ഞ് പെണ്ണിനെ ബലി നൽകണം. അതിനുശേഷം ആ പെണ്ണും മുഞ്ചിയും പ്രേതമായി മാറി അവർ ഒരുമിക്കും. എന്നാൽ നമ്മൾ ആ മുഞ്ചിയായി മാറിയ ആടിനെ കല്യാണത്തിന് മുൻപ് കൊന്നാൽ മുഞ്ചിയുടെ കഥ അതോടെ തീരും. ഇതെല്ലാം നടക്കേണ്ടത് മുഞ്ചിയെ ബന്ധിച്ച് ആ മരത്തിന് മുന്നിൽ വെച്ചാണ്. ബിട്ടു പറഞ്ഞു, എല്ലാം ഓക്കെ, പക്ഷേ ബെല്ല എങ്ങനെ ഇത് സമ്മതിപ്പിക്കും? അവളെ എങ്ങനെ ചെട്ടുകോടിയിലേക്ക് കൊണ്ടുപോകും? പ്രീസ്റ്റ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തരാം, പക്ഷേ പെണ്ണിനെ നിങ്ങൾ തന്നെ സെറ്റാക്കണം. അവിടുന്ന് കേട്ട് ചെയ്താൽ ബിട്ടു ഫ്രണ്ടും കൂടി ബെല്ലയെ ചെന്ന് കാണുന്നു. എന്നിട്ട് അവളോട് പറഞ്ഞു, ബെല്ല ഇപ്പോൾ നടത്തിക്കൊണ്ടു പോകുന്ന സൂംബ സ്റ്റുഡിയോയ്ക്ക് ഒരു ആഡ് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി പബ്ലിസിറ്റി കിട്ടുമെന്ന് പറയും. ബെല്ല ചോദിച്ചു, അതിന് ഒരുപാട് പണച്ചെലവുള്ളതല്ലേ എന്ന് ചോദിച്ചു.
ബിട്ടുവിന്റെ ഫ്രണ്ട് പറഞ്ഞു, അധികം പൈസ ചെലവൊന്നും വരില്ല, കാരണം നമ്മൾ ആഡ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ബിട്ടുവിന്റെ നാട്ടിലേക്കാണ്. അവൻ അവിടെ വലിയൊരു വീടുണ്ട്, അവിടെയാണ് നമ്മുടെ ഭക്ഷണവും താമസവും എല്ലാം. ബിട്ടുവിന്റെ വലിയച്ഛൻ അതിനൊന്നും സമ്മതിക്കില്ല എന്ന് ബിട്ടുവിന് അറിയാം. എന്നിരുന്നാലും അവൻ അതിനെല്ലാം തലയാട്ടുന്നു. ബെല്ലയ്ക്കും അതിൽ താല്പര്യം വരുന്നു. അവൾ പറഞ്ഞു, നമുക്കത് ചെയ്യാമെന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടി ബിട്ടുവിന്റെ നാട്ടിലേക്ക് യാത്രയാകുന്നു. നാട്ടിലെത്തി ബിട്ടുവിന്റെ വലിയച്ഛൻ ആദ്യം തടസ്സം പറഞ്ഞെങ്കിലും ബിട്ടുവിന്റെ കൂടെ അവന്റെ അമ്മയും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവർ ആ വീട്ടിൽ താമസിക്കുന്നു. അങ്ങനെ അവർ അവിടെ വെച്ച് ആർട്ട് ഷൂട്ട് നടത്തുന്നു. അതിനിടയ്ക്ക് ബെല്ലയുടെ ബോയ് ഫ്രണ്ട് അവിടെ വരുന്നു. ബെല്ലയും അവളുടെ ബോയ് ഫ്രണ്ടും തമ്മിൽ ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. എന്നാൽ അവൻ സോറിയൊക്കെ പറഞ്ഞ് വീണ്ടും കയറി പറ്റുന്നു. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചിരുന്നു. ബിട്ടുവിന്റെ ശരീരത്തിൽ നിന്നും ആ ഭൂതം പുറത്തേക്ക് വന്നു. അത് ബെല്ലയെയും ബോയ് ഫ്രണ്ടിനെയും ഒരുമിച്ച് കാണുന്നു. ഇത് സഹിക്കാനാകാതെ ബെല്ലയുടെ ബോയ് ഫ്രണ്ടിനെ അത് കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് കട്ട് ചെയ്താൽ എല്ലാവരും കൂടി അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവന് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ അവന് രണ്ട് ബോൾസ് ആരോ കടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഇത് കേട്ട ബെല്ല തല കറങ്ങി വീഴുന്നു. അവിടെ നിന്ന് കട്ട് ചെയ്താൽ മുഞ്ചിയെ പറഞ്ഞു, ഇനിയും എനിക്ക് കാത്തിരിക്കാൻ കഴിയില്ല, ബെല്ലയുമായിട്ടുള്ള കല്യാണം എത്രയും വേഗം നടത്തണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് അവിടേക്ക് രുക്കു കയറി വന്നു. രുക്കുവിന് മുഞ്ചിയെ കാണാൻ സാധിച്ചു. അവൾ പേടിച്ച് നിലവിളിക്കുന്നു. ഭൂതം ചോദിച്ചു, ഇവൾക്ക് എങ്ങനെ എന്നെ കാണാൻ സാധിക്കുന്നു? ബിട്ടു പറഞ്ഞു, ഇതെന്റെ അനിയത്തിയാണ്, രക്തബന്ധത്തിൽപ്പെട്ടവർക്ക് മുഞ്ചിയെ കാണാൻ സാധിക്കും. അങ്ങനെ രുക്കുവിനും കാര്യങ്ങളെല്ലാം മനസ്സിലായി. ബിട്ടുവിനെ സഹായിക്കാൻ തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം കരിക്കിൽ കള്ള് ചേർത്ത് ബെല്ലയ്ക്ക് കൊടുക്കുന്നു. അതിനുശേഷം കല്യാണത്തിന് ആവശ്യമായ ആടിനെ രുക്കുവും ഫ്രണ്ടും കൂടി മോഷ്ടിക്കുന്നു. അങ്ങനെ രാത്രിയായി. ബെല്ല കള്ളു കുടിച്ചതുകൊണ്ട് പാതി ബോധത്തിലാണുള്ളത്. അങ്ങനെ അവരെല്ലാം സെറ്റാക്കിയതിനു ശേഷം ആ പ്രീസ്റ്റിനെ വിളിക്കുന്നു. എന്നാൽ അയാൾ മറ്റൊരു സ്ഥലത്ത് ആഘോഷത്തിലായിരുന്നു. ഫോൺ എടുത്ത് പ്രീസ്റ്റ് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വിജയത്തിന് വേണ്ടി ഇവിടെ വലിയൊരു പൂജ ചെയ്യുകയാണ്, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ തനിയെ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ ഒന്നുകൂടി പറഞ്ഞു, ആ ചിഹ്നം അറിയാതെ പോലും മറ്റൊരാളുടെ ദേഹത്ത് വരയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെട്ടുക്കൊടിയിലെ ആ മരത്തിന് മുന്നിലെത്തി. അവർ ആ മരത്തിന് മുന്നിൽ തീ കൊളുത്തുന്നു. ബിട്ടുവിന്റെ രക്തം കൊണ്ട് ആടിന്റെ നെറ്റിയിൽ ആ ചിഹ്നം വരയ്ക്കുന്നു. അതിനുശേഷം ബെല്ലയെ കല്യാണ പെണ്ണിന്റെ വേഷത്തിൽ അവിടെ എത്തിക്കുന്നു. ബെല്ല ഇപ്പോഴും കള്ളിന്റെ ലഹരിയിലാണ്. മുഞ്ചിയെ പറഞ്ഞു, ഞാൻ പറഞ്ഞു തന്നതുപോലെ മന്ത്രം ചൊല്ലാൻ. മന്ത്രം ചൊല്ലിയത് ആടിന്റെ ശരീരത്തിൽ മുഞ്ചിയെ പ്രവേശിക്കുന്നു. പെട്ടെന്ന് ബിട്ടു ആ ആടിനെ പിടിച്ചു വെച്ചു. രുക്കു പേപ്പറിലുള്ളതുപോലെ മന്ത്രം ചൊല്ലി. ആ ആടിനെ കൊല്ലാൻ പോയതും ബെല്ല അവിടെ വന്നു. ബിട്ടുവിനെ തള്ളി മാറ്റി ആടിനെ എടുത്തിട്ട് പറഞ്ഞു, ഞാനും ഇതിന്റെ നെറ്റിയിലുള്ളതുപോലെ എന്റെ നെറ്റിയിലും വരച്ചു എന്ന് പറഞ്ഞു. പെട്ടെന്ന് ബെല്ലയുടെ നെറ്റിയിലെയും ആടിന്റെ നെറ്റിയിലെയും ചിഹ്നങ്ങൾ തമ്മിൽ തിളങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് അതിൽ നിന്നും ഒരു പ്രകാശം പുറത്തേക്ക് വന്നു. നോക്കുമ്പോൾ ബെല്ല മുഞ്ചിയായി മാറി. മുഞ്ചിയെ ബെല്ലയുടെ ശരീരത്തിൽ പ്രവേശിച്ചു. ബെല്ലയുടെ ആത്മാവ് ഇപ്പോഴുള്ളത് ആടിന്റെ ശരീരത്തിലാണ്. ബിട്ടു തന്നെ ചതിക്കാൻ നോക്കി എന്ന് പറഞ്ഞ് മുഞ്ചിയെ ബിട്ടുവിനെ ദൂരത്തേക്ക് വലിച്ചെറിയുന്നു. കാര്യങ്ങളെല്ലാം അവരുടെ കൈവിട്ടു പോയെന്ന് മനസ്സിലായ അവർ അവിടെ നിന്നും പുറത്തേക്ക് ഓടുന്നു. എന്നിട്ട് അവർ ആ പ്രീസ്റ്റിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. അയാൾ പറഞ്ഞു, യാതൊരു കാരണവശാലും ആ ആടിനെ നഷ്ടപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഓടി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ആ ആടിന്റെ ഉടമസ്ഥൻ അവിടെ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഈ ആട് എന്റേതാണ്, രാവിലെ തൊട്ട് ഇതിനെ കാണാനില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട രുക്കുവിന്റെ അച്ഛൻ ആടിനെ അവരുടെ കയ്യിൽ നിന്നും ബലമായി വാങ്ങി ഉടമസ്ഥന് കൊടുക്കുന്നു. അവർ എത്ര അപേക്ഷിച്ചിട്ടും അയാൾ അത് കേട്ടില്ല. അവസാനം അവർ ഓടി ബിട്ടുവിന്റെ അമ്മയുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും മുഞ്ചി അവിടേക്ക് വന്നു. പേടിച്ച് എല്ലാവരും പുറത്തേക്ക് ഓടി. എന്നാൽ അവിടെയും മുഞ്ചിയെ വന്നു. പെട്ടെന്ന് പുറകിലായി നമ്മുടെ പ്രീസ്റ്റ് വന്നു. അയാൾ കയ്യിലുള്ള ഒരു പൊടി മുഞ്ചിയുടെ മുഖത്തെറിയുന്നു. അതേസമയം തന്നെ മുഞ്ചിക്ക് ചുറ്റും ഒരു വൃത്തം വരച്ച് അതിനെ അതിനുള്ളിലാക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഇതിന് പുറത്ത് കടന്നാൽ നീ ചാമ്പലായി പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ മുഞ്ചിയെ അതിനുള്ളിൽ ബന്ധിതനാക്കി. എന്നിട്ട് ആടിനെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴാണ് അവർ ആടിന്റെ കാര്യം ഓർത്തത്. അങ്ങനെ രുക്കുവിനെയും ഫ്രണ്ടിനെയും മുഞ്ചിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് അവർ ആടിനെ തേടി ഇറങ്ങി. അവിടെ എത്തി അവർ കാണുന്നത് ആടിനെ കൊന്ന് കറിവെച്ച് ബിട്ടുവിന്റെ വലിയച്ഛൻ ഭക്ഷിക്കുന്നതാണ് കാണുന്നത്. ഇത് കേട്ടതും ബിട്ടു ഞെട്ടിപ്പോയി. എന്നിട്ട് ചോദിച്ചു, അപ്പോൾ ബെല്ല? പ്രീസ്റ്റ് പറഞ്ഞു, ഇനി അവളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ രുക്കുവിനോട് ബിട്ടുവിന്റെ ഫ്രണ്ട് പറഞ്ഞു, ഒരു മിനിറ്റ് ഞാനൊന്ന് ഒന്നിനു പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രുക്കുവിനെ മുഞ്ചിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോകുന്നു. മൂത്രമൊഴിക്കുന്നതിനിടയ്ക്ക് കാട്ടിൽ നിന്നും ഒരു ആടിന്റെ ശബ്ദം കേൾക്കുന്നു. അതിന്റെ ശബ്ദത്തിന് മനുഷ്യന്റെ ശബ്ദവുമായി ചെറിയ സാദൃശ്യമുണ്ടായിരുന്നു. അവന് മനസ്സിലായി അത് ബെല്ലയാണെന്ന്. അവൻ ഓടിപ്പോയി അതിനെ എടുക്കുന്നു. മുഞ്ചിയെ കളത്തിലിരുന്ന് ബെല്ലയുടെ ശബ്ദത്തിൽ കരയുന്നു. ഇത് കേട്ട രുക്കു ബെല്ലയ്ക്ക് ഓർമ്മ തിരിച്ചു വന്നു എന്ന് കരുതി കളത്തിനുള്ളിലേക്ക് കയറുന്നു. കയറിയത് മുഞ്ചിയ രുക്കുവിന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അവിടെ നിന്നും പുറത്ത് കടക്കുന്നു. പുറത്ത് കടന്നതും അത് ബിട്ടുവിനെ തേടി പോകുന്നു. ബെല്ലയെ നഷ്ടപ്പെട്ട ദുഃഖത്തിലിരിക്കുന്ന ബിട്ടുവിന് പുറകിലായി മുഞ്ചിയ വന്നു നിന്നു. എന്നിട്ട് പറഞ്ഞു, നീ എന്റെ കല്യാണം മുടക്കിയില്ലേ എന്നും പറഞ്ഞ് അവന് നേർക്ക് ചാടി വീഴുന്നു. ബിട്ടു അവിടെ ഉണ്ടായിരുന്ന ഒരു വല ഉപയോഗിച്ച് മുഞ്ചിയെ കുറച്ചു നേരത്തേക്ക് പിടിച്ചു നിർത്തുന്നു. ഒന്ന് ആലോചിച്ചതിന് ശേഷം പ്രീസ്റ്റ് പറഞ്ഞു, ഇയാൾ മാത്രമാണ് ആടിനെ കഴിച്ചത്, അതുകൊണ്ട് ബെല്ലയുടെ ആത്മാവ് ഇയാളുടെ ഉള്ളിൽ കാണും. അതുകൊണ്ട് നീ കുറച്ചു നേരം കൂടി മുഞ്ചിയെ തടങ്ങി നിർത്തുക എന്നും പറഞ്ഞ് ബിട്ടുവിന്റെ അമ്മയും പ്രീസ്റ്റും ചേർന്ന് വലിയച്ഛനെ മരത്തിൽ കെട്ടിയിടുന്നു. എന്നിട്ട് അയാളുടെ ചോര ഉപയോഗിച്ച് തന്നെ അയാളുടെ നെറ്റിയിൽ ആ സിമ്പൽ വരയ്ക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് ബെല്ലയെ കിട്ടി എന്നും പറഞ്ഞ് ബിട്ടുവിന്റെ ഫ്രണ്ട് വരുന്നു. അവർ നോക്കുമ്പോൾ സെയിം സിമ്പൽ മൂന്ന് പേരുടെ നെറ്റിയിലും. പെട്ടെന്ന് മൂന്ന് സിമ്പലും തിളങ്ങാൻ തുടങ്ങി. അവർ മൂന്ന് പേരും നിലത്ത് നിന്ന് ഉയർന്നു പൊങ്ങി. എന്നിട്ട് താഴെ വീഴുന്നു. ആട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ബെല്ലയെ നോക്കുമ്പോൾ അവൾ പഴയ രൂപത്തിലായി. ബെല്ലയെ തിരിച്ചു കിട്ടി. എന്നാൽ മുഞ്ചി ഇപ്പോൾ ഉള്ളത് വലിയച്ഛന്റെ ശരീരത്തിലാണ്. അയാൾ ഓരോരുത്തരെ ആക്രമിക്കാൻ തുടങ്ങി. എല്ലാവരും കൂടി അയാളെ തടയാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. പ്രീസ്റ്റ് പറഞ്ഞു, ബെല്ലയും കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് പോകാൻ. ബിട്ടുവും ബെല്ലയും കൂടി അവിടെ നിന്ന് പോകുന്നു. പ്രീസ്റ്റ് മുഞ്ചിയെ തടയാൻ വേണ്ടി ആ പൊടി നോക്കുമ്പോൾ അത് കാണാനില്ല. മുഞ്ചി അയാളെ അടിച്ചിട്ട് ബെല്ലയെ തേടി പോകുന്നു. ബിട്ടുവും ബെല്ലയും കൂടി ഓടി ഓടി കുറെ ദൂരം ചെന്നു. പെട്ടെന്ന് അവരുടെ മുന്നിലായി ആ രാക്ഷസൻ. അത് ദേഷ്യത്തിൽ ബിട്ടുവിന് നേർക്ക് ചാടി അവനെ അടിച്ചിടുന്നു. ബിട്ടുവിന്റെ ബോധം പോകുന്നു. പെട്ടെന്ന് പകുതി ബോധത്തിൽ ബിട്ടു നോക്കുമ്പോൾ ആ രാക്ഷസൻ ബെല്ലയെ വലിച്ചുകൊണ്ടു പോകുന്നു. നിസ്സഹായനായ ബിട്ടുവിന്റെ മുന്നിൽ മരിച്ചുപോയ അവന്റെ മുത്തശ്ശി വന്നു നിന്നു. അവർ പറഞ്ഞു, ഏത് പെണ്ണിനെയാണോ നീ സ്നേഹിക്കുന്നത് അവളെ രക്ഷിക്കാൻ ഇന്ന് നിനക്ക് മാത്രമേ സാധിക്കൂ എന്ന് പറയും. നിനക്കറിയാമോ ഈ രാക്ഷസർക്ക് എങ്ങനെയാണ് ശക്തി കിട്ടുന്നതെന്ന്? അത് നമ്മൾ അവരെ കണ്ട് ഭയപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഭയത്തെ ഇല്ലാതാക്കിയാലോ രാക്ഷസന്മാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നും പറഞ്ഞ് അവർ അവിടെ നിന്നും പോകുന്നു. അവൻ നോക്കുമ്പോൾ കടലിൽ നിന്നും തിരമാലയടിച്ച് ഒരു ചൂരൽ വടി കരക്കടിയുന്നു. ഇവിടെ ബെല്ലയെ ആ രാക്ഷസൻ കഴുത്തിൽ കത്തിവെച്ച് മന്ത്രം ചൊല്ലി ബലി നൽകാൻ പോകുന്നു. പെട്ടെന്ന് പുറകിലായി ചൂരൽ ശബ്ദം കേൾക്കുന്നു. പേടിച്ച് ആ രാക്ഷസൻ തിരിഞ്ഞു നോക്കുമ്പോൾ ബിട്ടു. അവൻ പറഞ്ഞു, അവളെ വിട്ട് മാറിപ്പോകാൻ. ചൂരൽ കണ്ട് പേടിക്കുന്നുണ്ടെങ്കിലും ആ രാക്ഷസൻ ബിട്ടുവിനെ നേരിട്ടു. അത് ബിട്ടുവിനെ നിലത്തിട്ട് കഴുത്ത് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. ഇത് കണ്ട ബെല്ല ഒരു കല്ല് ഉപയോഗിച്ച് രാക്ഷസന്റെ തലക്കടിക്കുന്നു. അപ്പോൾ ആ രാക്ഷസൻ ബിട്ടുവിനെ വിട്ട് ബെല്ലയെ ഉപദ്രവിക്കുന്നു. ബിട്ടു ദേഷ്യത്തിൽ ആ ചൂരലെടുത്ത് ആ രാക്ഷസന്റെ കുറുക്കിലടിക്കുന്നു. ആ ചൂരൽ കൊണ്ടുള്ള അടി ആ രാക്ഷസന്റെ മുതുകിൽ ആഴത്തിൽ പതിയുന്നു. ഇത് കണ്ട ബിട്ടു ആ രാക്ഷസനെ വീണ്ടും വീണ്ടും അടിക്കുന്നു. ഒരു ഘട്ടം എത്തിയപ്പോൾ ആ രാക്ഷസൻ ബിട്ടുവിന്റെ കൈ തടങ്ങി അവനെ മരത്തിൽ ചേർത്ത് നിർത്തി കഴുത്ത് മുറുക്കുന്നു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം ഞാനൊരു ബ്രഹ്മരാക്ഷസനാണ്. ബിട്ടു പറഞ്ഞു, ബ്രഹ്മരാക്ഷസനല്ല, നീ വെറും ഒരു കുട്ടി പയ്യനാണെന്ന് പറഞ്ഞു. എന്നിട്ട് ബിട്ടുവിന്റെ കയ്യിലെ ചോര കൊണ്ട് ആ മരത്തിൽ ആ ചിഹ്നം വരയ്ക്കുന്നു. അപ്പോഴാണ് കാണിക്കുന്നത് ആ രാക്ഷസന്റെ മുതുകിൽ ബിട്ടു ചൂരൽ കൊണ്ട് അടിച്ചത് ആ ചിഹ്നമാണ്. പെട്ടെന്ന് ആ രാക്ഷസന്റെയും മരത്തിലെയും ചിഹ്നം തിളങ്ങാൻ തുടങ്ങി. വലിയ പ്രകാശം കത്തിയണയുന്നു. മുഞ്ചി ഇപ്പോൾ ഉള്ളത് ആ മരത്തിന്റെ ശരീരത്തിലാണ്. ബിട്ടുവിന്റെ വലിയച്ഛൻ ബോധം വീണത് നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. പെട്ടെന്ന് ആ മരത്തിന്റെ വേരുകൾ ഇളകാൻ തുടങ്ങി. ആ മരത്തിൽ നിന്നും മുഞ്ചി വെളിയിൽ വന്നു. ഇപ്പോൾ ആ മരത്തിന്റെ മുഴുവൻ നിയന്ത്രണവും മുഞ്ചിയുടെ കയ്യിലാണുള്ളത്. അവൻ ആ മരത്തിന്റെ വള്ളി ഉപയോഗിച്ച് ബിട്ടുവിന്റെ കഴുത്തിൽ ചുറ്റി വലിച്ചു. അപ്പോഴാണ് ബെല്ല കാണുന്നത് കല്യാണം നടത്താൻ ഇവർ കൊണ്ടുവന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ മണ്ണെണ്ണയും ഉണ്ടായിരുന്നു. അവൾ അതെടുത്ത് മുഞ്ചിയുടെ മുഖത്തൊഴിക്കുന്നു. ബിട്ടുവും സമയം പാഴാക്കാതെ ഒരു തീപ്പന്തമെടുത്ത് മുഞ്ചിയുടെ നേർക്കെറിയുന്നു. അവിടെ വെച്ച് ആ മരത്തോടു കൂടി മുഞ്ചിയ എന്ന ഭയവും അവസാനിക്കുന്നു.